പീഡന ആരോപണത്തിൽ MLA മുകേഷിനെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യം CPM ശക്തമാകുന്നു. സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്നും മുകേഷ് ഉടൻ ഒഴിഞ്ഞേക്കും. അതിനിടെ മുകേഷിനെതിരെ പ്രതിഷേധം ശക്തമായി വിവിധ സ്ത്രീപക്ഷ സംഘടനകളും രംഗത്തെത്തി. നടൻ സിദ്ദിഖിനെതിരായ പരാതിയിൽ നടിയുടെ മൊഴിയെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. ബലാത്സംഗ കുറ്റത്തിന് സിദ്ദിഖിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും അൺഫിലിറ്റ് ഡിസൂസ കൂടി ചേരുകയാണ്. അൺഫിലിറ്റ്, രണ്ട് കാര്യങ്ങളാണ്. ഈ മുകേഷിനെതിരെ CPM നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. ഒപ്പം സിനിമാ നയ രൂപീകരണ സമിതിയിൽ നിന്നും മുകേഷ് ഉടൻ ഒഴിയുമെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ടല്ലോ. ഒപ്പം നടൻ സിദ്ദിഖിനെതിരായ പരാതിയിൽ നടിയുടെ മൊഴിയെടുപ്പ് പൂർത്തിയായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ് അൺഫിലിറ്റ്?
തീർച്ചയായും മുകേഷിനെതിരെ ശക്തമായ പ്രതിഷേധം വിവിധ കോണുകളിൽ നിന്ന് ഉയരുകയാണ്. മുന്നണിക്കകത്തും പുറത്തും പാർട്ടിക്കകത്തും ശക്തമായ പ്രതിഷേധം മുകേഷിനെതിരെ ഉയരുന്നു. പ്രധാനമായും മുകേഷിനെതിരെ ഇപ്പോൾ നിലവിൽ 3 സ്ത്രീകൾ, 3 നടിമാരാണ് പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പല ആരോപണവും അതിനപ്പുറത്തേക്ക് പരാതി, രേഖാമൂലമുള്ള പരാതിയുമായി രംഗത്തെത്തിയ ഒരു സാഹചര്യത്തിൽ ഇനിയും മുകേഷ് തൽസ്ഥാനത്ത് തുടരണമെന്ന ആവശ്യമാണ് CPM-നുള്ളിൽ പോലും ഉയരുന്നത്. പ്രധാനമായും മുകേഷ് ഇപ്പോൾ സിനിമാ നയരൂപീകരണ കമ്മിറ്റി അംഗമാണ്. തൽസ്ഥാനത്ത് നിന്ന് ആദ്യഘട്ടം എന്ന നിലയിൽ മുകേഷിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുക. കാരണം സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാണ് മുകേഷ്. ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ നയരൂപീകരണ കമ്മിറ്റിയിൽ മുകേഷിനെ മാറ്റണമെന്ന ആവശ്യം ശക്തമായി CPM ഉയരുന്നു. ഈ ഒരു വികാരം തന്നെ CPM നേതൃത്വത്തിലുണ്ട്. ജില്ലാ കമ്മിറ്റി CPM-നോട് ആവശ്യപ്പെടുന്നത് തന്നെയാണ്. എന്നാൽ അതുകൊണ്ട് തന്നെ ഇന്ന് ഉടൻ തന്നെ മുകേഷിനോട് ആ ഒരു സ്ഥാനത്ത് നിന്ന് മുകേഷിനോട് മാറി നിൽക്കാനോ അല്ലെങ്കിൽ മുകേഷ് സ്വയമേ അതിൽ നിന്ന് വിട്ടൊഴിയാനുള്ള സാധ്യത തന്നെയാണ്. അതിന്റെ തീരുമാനം എത്രയും വേഗം ഇന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മൾ അറിയുന്നത്. എന്നാൽ മുകേഷ് MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന നിലപാട് തന്നെയാണ് പാർട്ടിക്ക് ഉയരുന്നത്. കാരണം പ്രതിപക്ഷമാകട്ടെ MLA സ്ഥാനം രാജിവെക്കുന്നത് മുകേഷിന്റെ ധാർമ്മികതയ്ക്ക് അനുസരിച്ച് എന്ന രീതിയിലാണ്. അതേസമയം BJP Mukesh MLA സ്ഥാനം ഉൾപ്പെടെ രാജിവെക്കണമെന്നൊരു ആവശ്യവുമായി രംഗത്ത് വരുന്നുണ്ടെങ്കിലും പ്രതിപക്ഷം, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം ഈ ഒരു ആവശ്യം ശക്തമായി ഉന്നയിക്കുന്നില്ല. അതേസമയം നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്ന് മുകേഷിനെ മാറ്റണമെന്നൊരു ആവശ്യം മാത്രമാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. ഇതിന് പുറമെ മുകേഷിനെതിരെ വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധം വരുന്നു. ഇപ്പൊ ഏറ്റവും ഒടുവിൽ വിവിധ സ്ത്രീ സംഘടനകളുടെ ഒരു സംയുക്ത പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. അതായത് എഴുത്തുകാരിയെ Sara Joseph, KR Meera, VP Suhara, doctor KG Thara ഉൾപ്പെടെയുള്ളവർ സംയുക്ത 100 കുട്ടികൾ, 100 പേരാണ് ഒപ്പിട്ട ഒരു പ്രസ്താവന, സംയുക്ത പ്രസ്താവനയാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. അതായത് വ്യക്തിജീവിതത്തിലും പൊതുജീവിതത്തിലുമൊക്കെ നിരവധി ആരോപണങ്ങൾ നേരിടുന്ന ഒരു വ്യക്തിയാണ് മുകേഷ്. നിലവിലിപ്പോൾ സ്ത്രീകൾക്ക് 3 സ്ത്രീകൾ ലൈംഗിക അതിക്രമണ പരാതിയുമായി രംഗത്ത് വന്നു. അതുകൊണ്ട് തന്നെ ജനാധിപത്യ മൂല്യങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മുകേഷ് സ്വയം MLA സ്ഥാനം രാജിവെക്കണമെന്നാണ് ഈ 100 സ്ത്രീകൾ ഒപ്പിട്ട ഒരു സംയുക്ത പ്രസ്താവന. അതും ഈ Sara Joseph, KR Meera, VP Suhara അടക്കമുള്ള പ്രമുഖരായ സംസ്ഥാനത്തെ പ്രമുഖരായ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളായ വനിതകൾ ഈ 100 പേർ ഒപ്പിട്ട ഒരു സംയുക്ത പ്രസ്താവന ഇറങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെ തന്നെ സർക്കാരിന് വലിയ രീതിയിലുള്ള സമ്മർദ്ദം തന്നെയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രമുഖ നടനായിരിക്കുന്ന സിദ്ദിഖ് MLA അമ്മയുടെ ഹേമമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം അദ്ദേഹം ആരോപണം ഉണ്ടായപ്പോൾ തന്നെ ഒഴിഞ്ഞിരുന്നു. എന്നാൽ ഈ പരാതി നൽകിയ നടിയാകട്ടെ, ഈ ആരോപണം നൽകിയ ഉന്നയിച്ച നടിയാകട്ടെ രേഖാമൂലം പരാതിയുമായി എത്തിയ സാഹചര്യത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നടിയുടെ മൊഴി മണിക്കൂറുകൾ നീണ്ടൊരു മൊഴി തിരുവനന്തപുരത്ത് ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി നടിയുടെ മൊഴി രേഖപ്പെടുത്തി. അതിനുശേഷമാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം സിദ്ദിഖിനെതിരെ കേസെടുത്തിരിക്കുന്നത് എന്നത് ഏറ്റവും പുതിയ ഒരു ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കാൻ കഴിയുന്ന ഒരു വാർത്ത തന്നെയാണ്. അതായത് ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സിദ്ദിഖിനെതിരെ രേഖാമൂലം നൽകിയ മൊഴി പരാതിയുടെ.
ശരി, വിശദമായ വിവരങ്ങളാണ് തിരുവനന്തപുരത്തു നിന്നും അൺഫിലിറ്റ് ഡിസൂസ നൽകിയത്.